ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെയും ചന്ദ്രൻ്റെയും പ്ലാൻ അനുസരിച്ച് ശ്രുതി നമ്മുടെ രേവതിയുടെ കട കോർപ്പറേഷൻകാർ എടുത്തുകൊണ്ട് പോകുമ്പോൾ രേവതി ഇങ്ങനെ പൂവൊക്കെ മേടിച്ചുകൊണ്ട് വന്നത് അവിടെ തറയിൽ വെച്ചിട്ട് അവിടെ ഇരുന്ന് കരയാണ്. അപ്പോഴാണ് സച്ചി അവിടേക്ക് വരുന്നത്. സച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, രേവതി നമ്മുടെ കട കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി ഏട്ടാ അത് കോർപ്പറേഷൻകാർ എടുത്തുകൊണ്ട് പോയി എന്ന് പറയാണ്. എനിക്ക് ഇതിനൊന്നും യോഗമില്ല, സച്ചിയേട്ടൻ എനിക്ക് വേണ്ടിയിട്ട് എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു കട ഉണ്ടാക്കിയെടുത്തത്, പക്ഷേ അതെനിക്ക് നല്ല രീതിയിൽ കൊണ്ടുപോയി നടക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിനെ അങ്ങ് കെട്ടിപ്പിടിച്ച് കരയാണേ. ഇങ്ങനെ അത് കഴിഞ്ഞ ശേഷം സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ അറിയില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, കോർപ്പറേഷൻകാർ വന്ന് കട എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി കരയിൽ തന്നെ. പിന്നെ രേവതിനെ വിളിച്ച് അകത്തേക്ക് പോവുകയാണ്. പൂവൊക്കെ എടുത്ത് സച്ചി അകത്ത് കൊണ്ടുവന്ന് വയ്ക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ എന്താണ് അച്ഛാ സംഭവിച്ചത്, എന്താ ഉണ്ടായതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആരാണെന്ന് അറിയില്ല, ആരോ ഒരാൾ പരാതി കൊടുത്തു. പരാതിയോ? ആ അതെ, കോർപ്പറേഷനിലേക്ക് വിളിച്ച് പരാതി കൊടുത്തു, രേവതിയുടെ പൂക്കടയ്ക്ക് പൂക്കട അവിടെ നിന്നെടുത്ത് മാറ്റണമെന്ന് പറഞ്ഞിട്ട്, ഇത് ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ അവരെടുത്തുകൊണ്ട് പോയതാണെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തത് ആരാണെന്ന് അറിഞ്ഞോ വെച്ചാൽ അതൊന്നും അവർ തുറന്ന് പറയുന്നില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, എന്നാലും പരാതി കൊടുത്തത് ആരാണെന്ന് അറിയണമല്ലോ എന്ന് പറയുമ്പോൾ ചന്ദ്രയുടെയും ശ്രുതിയുടെയും മുഖം പേടിച്ച് വിറങ്ങലിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്ര പറയുന്നു, പരാതി കൊടുത്തത് ആരായാലും എന്താ സംഭവം സത്യമല്ലേ, കോർപ്പറേഷൻകാർക്ക് അവരുടെ സ്ഥലം തിരികെ വേണമല്ലോ, അവരുടെ സ്ഥലത്ത് കയ്യേറിയിട്ട് ഇതുപോലൊക്കെ കടകൾ വെച്ചിട്ടുണ്ടെങ്കിലേ അവരെടുത്തോണ്ട് പോകും. പിന്നെ എന്താ വിചാരിച്ചത്, ഞാൻ അന്നേ പറഞ്ഞതാണ് ഈ കട വെക്കണ്ട വെക്കണ്ടെന്ന്, എന്നിട്ട് കേട്ടോ ഇപ്പം എന്തായി, ആൾക്കാർ മുന്നിൽ നാണം കെടേണ്ടി വന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര പരിഹസിക്കുകയാണ്. ഇതേ സമയം ശ്രുതിയും പറയുന്നുണ്ട് കേട്ടോ, ഇതിനൊക്കെ ഒരുപാട് റൂൾസ് ഉണ്ട്, വെറുതെ അങ്ങോട്ട് കട പ്ലാറ്റ്ഫോം ഒരു ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ കട കൊണ്ടുപോയി വെക്കുകയല്ല വേണ്ടത്, അതിന് കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അറിഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. ഓടിപ്പോയിട്ടൊരു റോഡ് സൈഡിൽ ഒരു കട വെച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് അംഗീകരിക്കുന്നതാണോ കരുതിയെന്നൊക്കെ ചോദിച്ചിട്ട് സച്ചിന് സച്ചിനെ രേവതിനെ പരിഹസിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറഞ്ഞിട്ട് മറ്റുള്ളവർക്കൊന്നും ഒരു ഉപദ്രവം ഇല്ലാത്ത രീതിയിലാണല്ലോ കട വെച്ചിരുന്നത്, റോട്ടുകാർ റോഡിലൂടെ എല്ലാവർക്കും പോകാനും വണ്ടി പോകാനും എല്ലാത്തിനും സ്ഥലമുണ്ട്, എന്നിട്ടും അതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്ന് പറയണം. അപ്പോൾ രവി പറഞ്ഞു, മോനെ നീ വിഷമിക്കല്ലേ, എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നാലും വെച്ചാൽ അതാരായിരിക്കും പരാതി കൊടുത്തത്, എന്തായാലും രേവതി സ്വന്തം കാലിൽ നിൽക്കുന്നത് കാണാൻ ഇഷ്ടമില്ലാത്ത ആരായിരിക്കും ആരെങ്കിലും ആയിരിക്കും അത് പരാതി കൊടുത്തതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ശ്രുതിനെയും ചന്ദ്രനെയും മാറി മാറി നോക്കുകയാണ് കേട്ടോ ദേഷ്യത്തോട് കൂടിയിട്ട്. എന്താടാ എന്നെ നോക്കുന്നത്, ഞാനാണ് ഇനി ആ പരാതി കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. നിങ്ങൾക്ക് എന്തായാലും അതിനുള്ള ബുദ്ധിയൊന്നുമില്ലാന്ന് എനിക്കറിയാം, പക്ഷേ ഇത് ക്രിമിനൽ സ്വഭാവമുള്ള ഏതോ ഒരാളാണ് പരാതി കൊടുത്തിട്ടുള്ളതെന്ന് പറയും കേട്ടോ ശ്രുതിനെ നോക്കിയിട്ട്. അപ്പോൾ ശ്രുതി ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണേ. അപ്പം രേവതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നാലും എനിക്കിത് കൊണ്ടുപോകാൻ സാധിച്ചില്ലല്ലോ, സ്വന്തം കാലിൽ നിൽക്കുന്നത് ഞാൻ സ്വന്തം കാലിൽ നിൽക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ദൈവം ഇങ്ങനെ ഒരു ചതി എന്നോട് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അന്നേരം സച്ചിനോട് രവി പറയണം, മോനെ മോനെ നീ അവളുടെ അടുത്തേക്ക് ചെല്ല്, അവൾക്ക് ഭക്ഷണം എന്തെങ്കിലും കൊടുക്കുക, കാരണം രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും അച്ഛനെ പരിചയമുള്ളൊരു വക്കീലുണ്ട്, ആ വക്കീലിനോട് ചോദിച്ചിട്ട് ഇനി അങ്ങോട്ടുള്ള എന്താ കാര്യം, എങ്ങനെ വേണമെന്നുള്ള കാര്യം നട നമുക്ക് ചോദിക്കാം, ചോദിച്ച് മനസ്സിലാക്കാന്നൊക്കെ പറയുകയാണേ. എന്നിട്ട് ചന്ദ്രനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രനെ ദേഷ്യത്തോടു കൂടി നോക്കുമ്പോൾ എന്താ ഞാനാണ് അത് ചെയ്തതെന്ന് നിങ്ങളും കരുതുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നീയാണ് അത് കരു ചെയ്തതെന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും സച്ചിയും രേവതി ഒരുമിച്ച് നല്ല രീതിയിൽ പോകാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് അത് ചെയ്തിട്ടുള്ളത്. പക്ഷേ നല്ലവർക്ക് നല്ലത് മാത്രമേ ദൈവം കൊടുക്കുള്ളൂ. ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ നല്ലത് ഒരു നല്ലൊരു കാര്യം അവരുടെ ജീവിതത്തിൽ സംഭവിക്കും, നീ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് രവി അവിടെ നിന്ന് പോവുകയാണ്. ചന്ദ്രനും ശ്രുതിയും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിട്ട് വാ അകത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ട് അകത്ത് പോയിട്ട് രണ്ടുപേരും കൂടെ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ, കൈയടിച്ചിട്ട്. എന്നിട്ട് പറയും അവളുടെ കടയും പോയി അവളും പോയി എല്ലാം പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ പരിഹസിച്ച് ചിരിക്കുകയാണ്. രേവതി ആണെന്നുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ട് മുകളിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം എടുത്തിട്ട് സച്ചി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് രേവതി കൂട്ടാക്കുന്നില്ല, എനിക്ക് വേണ്ട, എനിക്ക് വിശപ്പില്ല എന്നൊക്കെ പറയുന്നുണ്ട്. രേവതി നീ വെറുതെ കഴിഞ്ഞു പോയ കാര്യം ആലോചിച്ച് വിഷമിച്ചിട്ട് കാര്യമില്ലേ, ഒന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും നല്ലത് നമുക്ക് നേടാൻ കഴിയും. പക്ഷേ നിങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടിട്ട് എനിക്ക് അങ്ങനെ ഒരു കട ഉണ്ടാക്കി തന്നത്. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു സ്വന്തം കാലിൽ അധ്വാനിച്ച് ജീവിക്കുന്നത് ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമല്ല, ദൈവത്തിന് പോലും ഇഷ്ടമല്ല. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറയാം. അപ്പോൾ സച്ചി സമാധാനിപ്പിക്കാനുണ്ട്, നീ കരയാതിരിക്കുക രേവതി, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിന് പരിഹാരം ഉണ്ടാക്കാം, ഞാനല്ലേ പറയുന്നത്, നീ ഭക്ഷണം കഴിക്കുന്നു പറയട്ടോ. അപ്പോൾ എനിക്ക് വേണ്ട ഭക്ഷണം എന്ന് പറയുമ്പോൾ സച്ചി പറയും നീ കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കില്ല, ഞാൻ പട്ടിണി ഇരിക്കട്ടെ എന്നാണോ നീ കരുതുന്നത് വിചാരിക്കുന്നതെന്നൊക്കെ ചോദിക്കാം കേട്ടോ. അങ്ങനെ രേവതിയും കൂടെ ഭക്ഷണം കഴിക്കുകയാണ്. പക്ഷേ പിറ്റേ ദിവസം ചന്ദ്രനെയും ശ്രുതിനൊക്കെ ഞെട്ടിച്ചുകൊണ്ടാണ് കേട്ടോ രേവതിക്ക് സ്കൂട്ടിയൊക്കെ വാങ്ങി നൽകുന്നത്. കാരണം സ്കൂട്ടിമേൽ മാല കൊണ്ടുപോയിട്ട് വിൽക്കാനുള്ള ഒരു ഏർപ്പാടൊക്കെ സച്ചി ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ സ്കൂട്ടി കാണുമ്പോൾ ശരിക്കും ചന്ദ്രയും ശ്രുതിയും ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. കാരണം രേവതി സ്വന്തമായിട്ട് സ്കൂട്ടി ഓടിച്ച് ആ സ്കൂട്ടിയിൽ മാല കൊണ്ട് കിടന്ന് വിറ്റിട്ടുണ്ടെങ്കിൽ പഴയ കാര്യങ്ങൾ പഴയതുപോലെ തന്നെയാവും. അപ്പോൾ തങ്ങൾ ഇതുവരെ ചെയ്തതൊക്കെ വേസ്റ്റായി എന്നുള്ള രീതിയിൽ ചന്ദ്രയ്ക്കും ശ്രുതിക്കും മനസ്സിലാവാണേ. അപ്പോൾ ഇനി വരാനുള്ളൊരു എപ്പിസോഡ് റിവ്യൂ ആണ് പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.